ഓൾ കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ആൻഡ് സ്ക്രൈബ്സ് idukki ജില്ലാ സമ്മേളനം ഇരുപത്തിയേഴിന് രാജകുമാരിയിൽ നടക്കും. രാജകുമാരി സെന്റ് ജോൺസ് ചർച്ച് പാരിഷ് ഹാളിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഇന്ദു കലാധരൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ആൻഡ് സ്ക്രൈബ്സ് idukki ജില്ലാ കൺവെൻഷൻ ഇരുപത്തിയേഴാം തീയതി രാജകുമാരി സെന്റ് ജോൺസ് ചർച്ച് പാരിഷ് ഹാളിലെ കെ എ വർഗീസ് നഗറിൽ നടക്കുമെന്നും സമ്മേളന ദിവസം ജില്ലയിലെ മുഴുവൻ ആധാരം എഴുത്ത് ഓഫീസുകൾക്കും അവധിയായിരിക്കുമെന്നും സ്വാഗത സംഘം ജനറൽ കൺവീനർ ദീപു ഭാസ്കരൻ, ട്രഷറർ എം ബി ശിവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ സമ്മേളനത്തിൻ്റെ ബഹുമാനപ്പെട്ട idukki ജില്ലാ സംഘടനയുടെ idukki ജില്ലാ പ്രസിഡന്റ് ശ്രീ ജീവൻലാൽ അവർ അധ്യക്ഷം വഹിക്കുന്ന സമ്മേളനത്തിൽ ന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം സംഘടനയുടെ സ- സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ കെ ജി ഇന്ദുകലാധരൻ അവർ നിർവഹിക്കും.
ഇരുപത്തിയേഴാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് പതാക ഉയർത്തും. ഒൻപത് നാൽപ്പത്തി അഞ്ചിന് രജിസ്ട്രേഷൻ ആരംഭിക്കും. പത്തിന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ജി ജീവൻലാൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ആർ മധു അനുശോചനം അർപ്പിക്കും. സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഇന്ദു കലാധരൻ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ ഒ എം ദിനകരൻ മുഖ്യ പ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്നും ജില്ലാ ക്ഷേമനിധി ബോർഡ് കൺവീനർ സാലമ്മ വർഗീസ് ക്ഷേമനിധി റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി നവാഷ് ഷേർഖാൻ ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിക്കും. ജനറൽ കൺവീനർ ദീപു ഭാസ്കരൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിന്ദു സജി നന്ദിയും അർപ്പിക്കും. സംസ്ഥാന ഭാരവാഹികളായ എം എസ് ലാൽ, ബി മോഹൻകുമാർ, പി വേണുഗോപാൽ തുടങ്ങി നിരവധി ആളുകൾ സംസാരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Rajakkad.